അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സംസാരിക്കുന്ന സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാത്തങ്ങൾ, മഅദിൻ എജുപാർക്ക് വിദ്യാർത്ഥി മുഹമ്മദ് അർഷദ് കാഞ്ഞിപ്പുഴയുടെ പിതാവ് കുടുംബസമേതം മകനെ സ്വീകരിക്കുന്നതിന് എയർപോർട്ടിലേക്ക് പോകുന്ന വഴി അപകടത്തിൽപ്പെട്ട് പിതാവ് അബ്ദുൽ സത്താർ അബ്ദുൽ സത്താറും സഹോദരി അലിയും ഹരിപ്പാട് ആക്സിഡന്റിൽ മരണപ്പെട്ടു. അർഹമുറാഹിമായ അള്ളാഹ്, അവരുടെ ഖബറും നീ സ്വർഗമാക്കണേ അള്ളാഹ്, വിശാലമാക്കണേ അള്ളാഹ്, അവർ ഞങ്ങൾ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടേ അള്ളാഹ്. കൂടെ ഉണ്ടായിരുന്ന മറ്റു പരിക്ക് പറ്റിയ എല്ലാവരുടെയും രോഗം എത്രയും പെട്ടെന്ന് ശിഫയാക്കണേ അള്ളാഹ്, പൂർണ്ണ ശിഫ നൽകണേ അള്ളാഹ്. എല്ലാവരും മരണപ്പെട്ടവരുടെ മഗ്ഫിറത്തിനും മറ്റുള്ളവർ ശിഫക്കും വേണ്ടി ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വത്ത്, യാസീൻ ഓതി ദുആ ചെയ്യുക. മരിച്ചവർക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.